Hi, hello, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഞാനിന്ന് ഒരു റിക്വസ്റ്റഡ് റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് ബേസിക് ആയിട്ടുള്ളൊരു Pancake എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് മുന്നേ ഞാനൊരു വീഡിയോയിൽ ഒരു വ്ളോഗിൽ ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റിന് Pancake ഉണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നു ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളോട് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുള്ളത്. നമ്മളെ കിച്ചണിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഭയങ്കര സിമ്പിളായിട്ട് നമ്മളെ കുട്ടികളെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടുനോക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാം. പാൻ കേക്കിന് ആവശ്യമായിട്ടുള്ള ബാറ്റർ നമ്മൾ മിക്സിയിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാലാണെന്നുണ്ടെങ്കിൽ തണുപ്പോട് കൂടിയിട്ട് ഒഴിക്കണ്ട, ഒന്ന് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം എടുത്താൽ മതി. ഇനിയിപ്പോൾ പാലില്ല എന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ഒരു കപ്പ് ലൈറ്റ് ചൂടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു മുട്ട വേണം. അതും നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളെങ്കിൽ കുറച്ച് നേരത്തെ എടുത്തിട്ട് പുറത്ത് വെക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ റൂം ടെമ്പറേച്ചറിലായിട്ടുള്ള ഐറ്റംസ് വേണം ഇതിലേക്ക് എടുക്കാൻ. മുട്ടയും കൂടി മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ബട്ടറാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഇത് രണ്ട് ടേബിൾ സ്പൂൺ അളവിലുള്ള ബട്ടർ ഞാൻ പുറത്ത് വെച്ച് നല്ല സോഫ്റ്റ് ആയതിനു ശേഷമാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ മെൽറ്റാക്കിയിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അതാ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് വാനില വാനില പാൻ കേക്കാണ് കേട്ടോ ഞാനിപ്പോൾ റെഡിയാക്കാൻ പോണത്. നമുക്ക് വേണമെങ്കിൽ ഫ്ലേവറുകൾ മാറ്റി കൊടുക്കാം. നമുക്ക് പിസ്താഷ്യോ ഫ്ലേവറിൽ വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എസൻസൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എസൻസുകൾ ചേർത്ത് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഒന്നോ രണ്ടോ മൈസൂർ പഴം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ബനാന ഫ്ലേവറിൽ Pancake ആക്കാം. ഇനി ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതാ ഒന്നര കപ്പ് മൈദപ്പൊടി ഇവിടെ മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം പാലെടുത്തത് ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലാണ് കേട്ടോ. അപ്പോൾ ആ കപ്പിൽ തന്നെ ആ സെയിം കപ്പിൽ ഒന്നര കപ്പ് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളടുത്ത് മെഷറിംഗ് കപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചായയൊക്കെ കുടിക്കണ കപ്പിലോ അങ്ങനെയൊക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ ഒരു കപ്പ് പാലെടുക്കുക, അതിൻ്റെ ഒന്നര കപ്പ് മൈദപ്പൊടി എടുക്കുക. അതാണ് കേട്ടോ അതിൻ്റെ ഒരു കണക്ക്. ഇനി ഇതിലേക്ക് ഒരു table spoon baking sorry baking powder വേണം. ഇനിയിപ്പോൾ ബേക്കിംഗ് സോഡയാണ് ചേർക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളടുത്ത് ബേക്കിംഗ് പൗഡർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ ചേർക്കാം. ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ അതാ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. നമുക്കിനി ചോക്ലേറ്റ് ഫ്ലേവറിലാണ് നമ്മളിത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കൊക്കോ പൗഡറും കൂടിയും ചേർത്ത് കൊടുത്താൽ മതി. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡർ ചേർത്താൽ മതി കേട്ടോ. അങ്ങനെ നമുക്കിതിൻ്റെ ഫ്ലേവർ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാൻ പറ്റും.
ഇതാണ് കേട്ടോ നമ്മളെ പാൻ കേക്കിനുള്ള ബാറ്റർ. നമ്മളിത് മിക്സിൻ്റെ ജാറിൽ നിന്ന് പാത്രത്തിലേക്ക് ഒഴിക്കുമ്പോൾ കണ്ട അതിലിങ്ങനെ നല്ലോണം എയർ ബബിൾസ് ഉണ്ടാവും. അതായത് നല്ല എയർ ബബിൾസ് ഉള്ളൊരു ബാറ്ററി ആയിരിക്കും കേട്ടോ. അങ്ങനെ വേണം, അപ്പോഴാണ് നമ്മളെ Pancake നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുക. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടില്ലേ, നമ്മൾ ഒരു കപ്പ് ഒന്നര കപ്പ് മൈദയിൽക്ക ഒരു കപ്പ് പാല് കറക്റ്റാണ് കേട്ടോ. പിന്നെ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ആ പാലും മുട്ടയും അതന്നെ മതിയാവും. ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും നമ്മളിത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമ്മളെ ബാറ്റർ റെഡിയായി. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണ പരിപാടിയൊന്നുമില്ല, അപ്പം തന്നെ നമുക്ക് Pancake ഉണ്ടാക്കാം കേട്ടോ. ഇതിനോട് കൂടി തന്നെ പാനും കൂടി ഒന്ന് ചൂടാക്കാൻ വെച്ചാൽ മതി. ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ വേറെ ഏതെങ്കിലും പാനാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളതിൽ കുറച്ചൊന്ന് നെയ്യ് എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം ആദ്യം. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ഇതിലേക്കൊരു കാൽ കപ്പ് അളവിൽ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ബാറ്റർ ഒഴിച്ചിട്ട് നമ്മൾ പിന്നെ പരത്താൻ പാടില്ല, അതങ്ങനെ തന്നെ അങ്ങട് പരന്ന് വന്നോളൂ കേട്ടോ. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെക്കുക. കണ്ട അതിങ്ങനെ വെന്ത് തുടങ്ങുമ്പോൾ അതിലിങ്ങനെ ബബിൾസ് വരും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മൾ അടപ്പ് മാറ്റി നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ മേൽഭാഗമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ മേലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്പ് നെയ്യോ അല്ലെങ്കിൽ ഒരു ബട്ടർ കുറച്ച് സ്പൂണിൽ ഒരു സ്പൂണിൽ ഒരു കാൽ ടീസ്പൂണോളൊക്കെ ബട്ടർ എടുത്തിട്ട് ഇതിൻ്റെ മേലൊന്നിങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ചെയ്യാൻ. കണ്ട നമ്മളതിങ്ങനെ എടുക്കുമ്പോൾ നിറയെ ബബിൾസ് ഉണ്ട് അതിൽ, നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് തിരിച്ചിട്ടിട്ടും ഇതേപോലെ തന്നെ ഒരു ഒന്ന് രണ്ട് സെക്കൻഡ് കുക്ക് ചെയ്താൽ Pancake റെഡിയായി. ഇതിപ്പോൾ ഞാൻ നോർമൽ ഒരു പാനിലാണ് ചെയ്യണത്. ഇനി ഇതേപോലെ നമുക്ക് പാൻ കേക്കിൻ്റെ തന്നെ പാന് വാങ്ങാൻ കിട്ടും. അതിലാവുമ്പോൾ അത് ഒരേ ഷേപ്പിൽ എല്ലാം ഒരേ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. ചെറിയ ചെറിയ പാൻ കേക്കിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കുഴി പോലെ ഉണ്ടാവും അതിൽ. ഞാൻ മുന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എൻ്റെ അടുത്തുണ്ട് ഒരു നാല് എണ്ണം ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാൻ കേക്കിൻ്റെ ഒരു പാന്. അപ്പോൾ ഞാനിപ്പോൾ അത് വെക്കാതിരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും ഉണ്ടാക്കാം. ഇനിയിപ്പോൾ ആ ആ പാന് കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും നമ്മൾക്ക് അതില്ലല്ലോ, അപ്പോൾ ഇനി ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാവുമോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല, ഇങ്ങനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലും നമുക്കിത് ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ പാനിൽ തന്നെ ആക്കിയത് കേട്ടോ. പിന്നെ അതാ ഓരോന്നോരോന്നാക്കി ഇങ്ങനെ സമയം കളയേണ്ട ആവശ്യമില്ല. പാനിൽ പാനിന് സൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു മൂന്നെണ്ണോ നാലെണ്ണോ ഒക്കെ നമുക്ക് ഒരുമിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് തന്നെ ഉണ്ടാക്കാം. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും കേട്ടോ. നമ്മളിപ്പോൾ ഇതിൻ്റെ ബാറ്ററി മിക്സിയിലടിച്ചിട്ടാണ് ഉണ്ടാക്കിയത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന പോലെ ആദ്യം ഇതിൻ്റെ വെറ്റായിട്ടുള്ള ഇൻഗ്രീഡിയൻസൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തിട്ട് മുട്ടയൊക്കെ നല്ലോണം ബീറ്റ് ചെയ്ത് പാലൊക്കെ മിക്സ് ചെയ്ത് പിന്നെ അതിൽക്ക് നമ്മളെ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതിനേക്കാളും ഒന്നും കൂടിയും ഫ്ലഫി ആയിട്ട് കിട്ടും. പക്ഷേ ഇതിപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഉണ്ടാക്കിയാലും നല്ലോണം സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പീസുകൾ ഞാനിപ്പോൾ ഈ ഒരു ഒന്നര കപ്പ് മൈദപ്പൊടിയും ഒരു കപ്പ് പാലും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യുന്നത് കാണിക്കാം. ഇതിങ്ങനെ തന്നെ സെർവ് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മളിഷ്ടത്തിന് സെർവ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ഇതിങ്ങനെ വെറുതെ പ്ലെയിനായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് ബട്ടറും പിന്നെ എന്താ പറയുക കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ വെച്ചിട്ടാണ് ഇത് സെർവ് ചെയ്യുന്നത്. അപ്പോൾ ബട്ടർ ബട്ടറും ബട്ടർ വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ബട്ടർ ഇങ്ങനെ ചെറുതായിട്ട് മെൽറ്റായിട്ട് വരുമ്പോൾ നമുക്കത് കഴിക്കാൻ. പിന്നെ ഇതിൻ്റെ മേലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമ്മളടുത്ത് ചോക്ലേറ്റ് സിറപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക. പിന്നെ അതല്ലെങ്കിൽ ഹണി നമ്മളടുത്ത് തേനുണ്ടെങ്കിൽ അതൊഴിച്ച് കൊടുക്കുക. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ ഇപ്പം അടുത്താണ് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത് കണ്ടൻസ്ഡ് മിൽക്ക് നല്ലൊരു കോമ്പിനേഷനാണെന്ന്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കാണ് ഇതിൻ്റെ മേലെ ഒന്ന് ഇങ്ങനെ സ്പ്രെഡാക്കി കൊടുക്കണത്. ഞാനിതിവിടെ എപ്പോഴും ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഈ ഒരു റെസിപ്പി. ഇതിൽ കൊക്കോ പൗഡർ ഇട്ടിട്ട് ചോക്ലേറ്റ് ഫ്ലേവറിലും ആക്കലുണ്ട്. ബനാന അങ്ങനെ ഇവർക്ക് അത്ര വലിയൊരു താല്പര്യമില്ല കേട്ടോ. ഒന്നെങ്കിൽ വാനില അല്ലെങ്കിൽ ചോക്ലേറ്റ്, അതാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കൽ. ഇവിടെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈവനിങ് സ്നാക്കായിട്ടാണെന്നുണ്ടെങ്കിലൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സ്കൂളിലേക്ക് സ്നാക്ക് ബോക്സിൽ വെച്ച് കൊടുക്കാനൊക്കെ Pancake മതിയെന്നറിയും എപ്പോഴും. ഭയങ്കര അവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഒരിക്കലും ഫ്ലോപ്പ് ആവില്ല കേട്ടോ ഇതേപോലെ ചെയ്താൽ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കായതുകൊണ്ട് നിങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ എങ്ങനെയാണത് എത്രത്തോളം സോഫ്റ്റ് ആയിട്ടാണുള്ളത് എന്നുള്ളതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇങ്ങനെയൊക്കെ കട്ട് ചെയ്തിട്ട് കാണിക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല, ഇതിനൊന്നുള്ള ക്ഷമയൊന്നും ഉണ്ടാവലില്ല കേട്ടോ. ഇതുണ്ടാക്കി കഴിയുമ്പോൾ തന്നെ വെയിറ്റ് ചെയ്യായിരിക്കും ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കണ്ടൻസ്ഡ് മിൽക്ക് ഇതിൻ്റെ സൈഡായിട്ടൊന്ന് കഴിച്ച് നോക്കുന്നത് കേട്ടോ. സംഭവം അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ചോക്ലേറ്റ് സിറപ്പോ അല്ലെങ്കിൽ തേനൊക്കെ കഴിക്കുന്നതിനേക്കാളും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കണ്ടൻസ്ഡ് മിൽക്ക് ആക്കിയിട്ട് കഴിക്കുമ്പോൾ. ബട്ടർ വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചൂടോട് കൂടി തന്നെ വെക്കുക കേട്ടോ. ചൂടുണ്ടാകുമ്പോൾ തന്നെ ബട്ടർ വെച്ചാലാണ് ജസ്റ്റ് ഒന്നിങ്ങനെ മെൽറ്റായി അതിൽ നമുക്കിങ്ങനെ മിക്സാക്കി കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ റെസിപ്പി. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും ബ്ലോഗുകളും എല്ലായിട്ടും നമുക്കിനിയും കാണാം ഇൻഷാല്ലാ. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.